നീണ്ടകാലം യു ഡി എഫിലെ പ്രധാന കക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ഇടത് പാളയത്തിലേക്കുള്ള മാറ്റം കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ നീക്കങ്ങളിൽ ഒന്നായിരുന്നു. എൽ ഡി എഫിലെ കക്ഷിയായി സർക്കാരിലും മുന്നണിയിലും പ്രധാനപ്പെട്ട കക്ഷിയായി ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ പാർട്ടി തുടരുകയും ചെയ്തു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ വനം വന്യജീവി പ്രശ്നം ആയുധമാക്കിയാണ് ജോസ് കെ മാണി പഴയ തട്ടകത്തിലേക്ക് മടങ്ങാനൊരുങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ഐക്യജനാധിപത്യ മുന്നണിയുടെ മുൻനിര പോരാളികളിലൊരാളായി കെ എം മാണിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും തുടർന്ന പ്രതാപകാലം. ഇണക്കവും പിണക്കവുമായി നീണ്ട മുപ്പത്തിനാല് വർഷം നീണ്ട യു ഡി എഫ് ബന്ധത്തിൽ മാണി സാറിനും പാർട്ടിക്കും പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ പിടിവിട്ടു. അതൃപ്തി പരസ്യമാക്കി യു ഡി എഫ് വിടുന്നതുവരെ എത്തി കാര്യങ്ങൾ. എന്നാൽ ഇടതുപാളയത്തിലേക്ക് പോകാതെ ഒറ്റയ്ക്ക് മാറി നിന്നു. ആ പിണക്കം പക്ഷേ അധികനാൾ നീണ്ടില്ല. എന്നാൽ കെ എം മാണിയുടെ മരണശേഷം കഥ പൂർണ്ണമായും മാറി. അധികാര വടംവലിയിൽ പാർട്ടി തലപ്പത്ത് ജോസ് കെ മാണി പിടിമുറുക്കി. ജോസഫ് വിഭാഗം തെറ്റിപ്പിരിഞ്ഞു. പേരിന് പല കാരണങ്ങളുണ്ടാക്കി ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി ഇടതുപാളയത്തിലേക്ക് ഇരു കൈയും നീട്ടി എൽ ഡി എഫ് സ്വീകരിച്ചു. ഇടതിന് എപ്പോഴും ബാലികേറാമലയായിരുന്ന മധ്യകേരളത്തിലും ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിലും ചുവടുറപ്പിക്കാൻ ജോസ് കെ മാണി ബന്ധം ഗുണപരമാകുമെന്ന് അവർ കണക്കുകൂട്ടി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അത് അനുഭവിച്ചറിയുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലായിൽ ജോസ് കെ മാണി തന്നെ പോരിനിറങ്ങി. സർവായുധങ്ങളുമെടുത്ത് എൽ ഡി എഫിനൊപ്പം പൊരുതി നോക്കിയെങ്കിലും പാലായിൽ കെ എം മാണിയുടെ മകൻ തോറ്റു. പാലായിൽ പരാജയപ്പെട്ടെങ്കിലും തുടർഭരണം കിട്ടിയ എൽ ഡി എഫ് കേരള കോൺഗ്രസിനെ കൈവിട്ടില്ല. പാർട്ടിക്ക് മന്ത്രിസ്ഥാനവും ചീഫ് വിപ്പും ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റും നൽകി. എൽ ഡി എഫിലെ പ്രധാന കക്ഷിയായി കേരള കോൺഗ്രസ് തുടരുകയും ചെയ്തു. അപ്പോഴും പഴയ ചങ്ങാതിമാരെ കാത്ത് യു ഡി എഫ് കസേര ഒഴിച്ചു തന്നെയിട്ടു. പലതവണ വാർത്തകൾ വന്നെങ്കിലും മുന്നണി വിടില്ലെന്ന് ജോസ് കെ മാണി എല്ലായ്പ്പോഴും തീർത്തു പറഞ്ഞു. എന്നാൽ വനം വന്യജീവി വിഷയത്തിൽ മലയോരത്ത് പുകയുന്ന അസംതൃപ്തിയാണ് വീണ്ടും മുന്നണി മാറ്റമെന്ന ചർച്ചകൾ ഉയർത്തിയത്. നിയമസഭാ സമ്മേളനം വിളിക്കണം എന്നതടക്കമുള്ള ജോസ് കെ മാണിയുടെ ആവശ്യം അത്ര നിഷ്കളങ്കമല്ല എന്നാണ് ഇപ്പോൾ എൽ ഡി എഫും വിലയിരുത്തുന്നത്. ഒരു മിന്നൽ നീക്കം അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. News desk reporter.